ലക്കിടി കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ കലാകേന്ദ്രത്തിനെതിരെയുള്ള സർക്കാരിന്റെ അവഗണന അംഗീകരിക്കാൻ കഴിയാത്തതാണെന്ന് അഖില കൈരളി തുള്ളൽ ആർട്ടിസ്റ്റ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കലാമണ്ഡലം ശ്രീജ വിശ്വം.
കുഞ്ചൻ സ്മാരകത്തെ അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ച് ചൊൽക്കാഴ്ചകളും തുള്ളൽ പദങ്ങളുമായി ജൂലൈ ഇരുപത്തിയേഴിന് കുഞ്ചൻ നമ്പ്യാർ സ്മാരകത്തിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ശ്രീജ വിശ്വം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കലക്കത്ത് ഭവനത്തെയും കുഞ്ചൻ സ്മാരകത്തെയും അവഗണിക്കുന്നത് കലാകൈരളിയെ അവഗണിക്കുന്നതിന് തുല്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ ആരംഭിച്ച തുള്ളൽ പഠനമാണ് സർക്കാരിന്റെ അവഗണന മൂലം നിലച്ചത്. സർക്കാരിനും സാംസ്കാരിക വകുപ്പിനും നിരവധി പരാതികളും നിവേദനങ്ങളും നൽകിയെങ്കിലും ഫലമുണ്ടായിട്ടില്ല. കലാമണ്ഡലത്തിന്റെ ഗ്രാന്റും സർട്ടിഫിക്കറ്റ് കോഴ്സും നിലച്ചത് ഖേദകരമാണ്. ദീർഘകാലമായി അധ്യാപകർക്ക് വേതനമോ പഠിതാക്കൾക്ക് സ്റ്റൈപ്പൻഡോ ലഭിക്കാറില്ല. കേരളത്തിന്റെ സാംസ്കാരിക തലയെടുപ്പായ കലക്കത്ത് ഭവനത്തെയും തുള്ളൽ കലയെയും അവഗണിക്കുന്നത് സർക്കാരിന് ഭൂഷണമല്ല. ഇരുപത്തിയേഴിന് നടക്കുന്ന പ്രതിഷേധത്തിൽ സാംസ്കാരിക കലാമേഖലകളിലുള്ള നിരവധി പേരും തുള്ളൽ പ്രസ്ഥാനത്ത് നിൽക്കുന്നവരും പൂർവ്വകാല പഠിതാക്കളും ഗുരുക്കന്മാരും അണിനിരക്കുമെന്നും ശ്രീജ വിശ്വം പറഞ്ഞു.
തുള്ളൽ വേഷങ്ങളും തുള്ളൽ പാട്ടുകളുമായി അണിനിരക്കുന്ന ചൊൽക്കാഴ്ച പ്രസിദ്ധ തുള്ളൽ കലാകാരനും കേരള കലാമണ്ഡലം തുള്ളൽ വിഭാഗം റിട്ടയേർഡ് പ്രൊഫസറായി വിരമിച്ച കലാമണ്ഡലം ഗോപിനാഥ പ്രഭാഷനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എഴുത്തുകാരനും നാടകകൃത്തുമായ കെ പി എസ് പയ്യനടം, പ്രമുഖ തുള്ളൽ കലാകാരന്മാരായ കലാമണ്ഡലം പ്രഭാകരൻ, കുഞ്ചൻ സ്മാരകം ശങ്കരനാരായണൻ, ഞങ്ങളുടെ രക്ഷാധികാരികളായ ആണ് ഇവരൊക്കെ. അതുപോലെ ബഹുമാനപ്പെട്ട കലാമണ്ഡലം പരമേശ്വരൻ ആശാൻ തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിക്കുന്നു.
പരമേശ്വരനാശാൻ, കലാമണ്ഡലം നന്ദകുമാർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V News, Palakkad.